ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ആ നോ! വിനീത തന്റെ മുന്നിൽ അഴികൾക്കപ്പുറം കാണുന്ന സ്ക്രീനിലേക്ക് നോക്കി ദേഷ്യത്തോടെ അലറി. മുന്നിലെ പല ടിവിയിലും ശ്രീകാന്തിന്റെ ആദിയുടെയും സന്തോഷ നിമിഷങ്ങളുള്ള ഫോട്ടോയും വീഡിയോയും ഒക്കെ തനിയെ മാറിക്കൊണ്ടിരുന്നു. അത് കാണെ കാണെ വിനീതയുടെ ഉള്ളിൽ അവരെ ഇല്ലാതാക്കാനുള്ള പക തിളച്ചുകൊണ്ടിരുന്നു. ശ്രീകാന്തിനൊപ്പം ആദി സന്തോഷത്തോടെ ജീവിക്കുന്ന അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. അവരുടെ വിവാഹ ഫോട്ടോ, ഒന്നിച്ചുള്ള യാത്രകൾ, കുഞ്ഞുങ്ങളും കുടുംബങ്ങളും ഒരുമിച്ചുള്ള ദ്രൗപദിയുടെയും ശിവന്റെയും ഉൾപ്പെടെ അവൾക്ക് ആരൊക്കെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഇഷ്ടമില്ലെന്നുണ്ടോ? അവരുടെ എല്ലാ സന്തോഷമുള്ള നിമിഷങ്ങൾ അവൾക്ക് മുമ്പിൽ 24 മണിക്കൂറും തെളിഞ്ഞ് കണ്ടുകൊണ്ടിരുന്നു. എന്നാൽ അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാനാവാതെ അവൾ നിസ്സഹായായിരുന്നു. ഒറ്റയടിക്കുള്ള മരണമോ ഭ്രാന്താശുപത്രിയുടെ സെല്ലുകളിൽ അവളെ തള്ളിക്കളയാൻ ശിവന് താല്പര്യമില്ലായിരുന്നു. കാരണം അതൊന്നും അവൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാവില്ല. പക്ഷേ വിനീതയെ ജീവനോടെ ജീവിക്കാൻ വിടുമ്പോൾ തങ്ങളുടെ ആരുടെയും ജീവിതത്തിൽ ഒരു കരിനിഴലായി അവൾ ഇനിയും വരാൻ പാടില്ലെന്നും അവന് നിർബന്ധമായിരുന്നു. അതിനായി ശിവൻ കണ്ടെത്തിയത് ദ്രൗപദിയുടെ ഏക്കറുകളോളം പരന്നിടക്കുന്ന എസ്റ്റേറ്റിനുള്ളിൽ അവൾക്കായി ഒരു കെട്ടിടം നിർമ്മിച്ച് അതിനുള്ളിൽ ഒരു സെല്ലുണ്ടാക്കി. അതിനു ചുറ്റും ടിവികൾ സെറ്റ് ചെയ്തു. അതിൽ ഓട്ടോമാറ്റിക്കായി അവളെ ദേഷ്യം പിടിപ്പിക്കുന്നുള്ള ചിത്രങ്ങൾ തെളിഞ്ഞ് കണ്ടുകൊണ്ടിരിക്കും. ആ സെല്ലിന്റെ ഏതൊരു കോണിൽ നിന്ന് നോക്കിയാലും കാണുന്ന തരത്തിലായിരുന്നു അവിടെയെല്ലാം ക്രമീകരണം. അതിൽ ഭ്രാന്തെടുത്ത് അലറി അവരെ കൊല്ലാനുള്ള വെറിയുടെ ഓരോ നിമിഷവും രക്ഷപ്പെടാനുള്ള വഴികൾ തേടുമ്പോൾ വിനീത അറിഞ്ഞിരുന്നില്ല ആ സെല്ലിനുള്ളിലാണ് അവളുടെ രക്ഷ എന്നത്. ആ മുറ്റത്തേക്ക് ഇറങ്ങുന്ന നിമിഷം അവളെ കടിച്ചു കീറാൻ തക്കം പാർത്തിരിക്കുന്ന നൂറുകണക്കിന് വേട്ടമൃഗങ്ങളെ വിനീത സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. കാരണം ശിവൻ ഒരിക്കലും ഇനി തങ്ങളുടെ ആരുടെയും ജീവിതത്തിലേക്ക് വിനീത കടന്നു വരരുതെന്ന് ഉറപ്പാക്കണമായിരുന്നു. ആദ്യ കാറിൽ നിന്നിറങ്ങുമ്പോൾ കണ്ടു ഡ്രൈവിംഗ് സീറ്റിൽ മുഖം വീർപ്പിച്ചിരിക്കുന്നവനെ. അതിന്റെ കാരണം അറിയുന്നതുകൊണ്ട് തന്നെ അവളത് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി. തന്നെ എടുത്ത് കിടക്കുന്ന ശ്രീകാന്തിന്റെ വീഡിയോ കണ്ടുകൊണ്ടാണ് ആദ്യ വിനീത കിടക്കുന്ന സെല്ലിന് മുമ്പിൽ വന്നു നിന്ന്. അഴികൾ കൊണ്ടൊരു കൂട്, അതാണ് വിനീത കിടക്കുന്ന സെല്ല്. അതിലൂടെ ഏത് ദിക്കിലേക്ക് നോക്കിയാലും ആ വീഡിയോ തന്നെയാണ് കാണുന്നതെന്ന് കണ്ടതും അവളുടെ കണ്ണുകൾ വിനീതയെ തിരഞ്ഞു. അപ്പോൾ കണ്ടു തറയിൽ മുട്ടുകാലിൽ മുഖം ചേർത്തിരിക്കുന്നവളെ. സെല്ലിലായി തട്ടി ശബ്ദമുണ്ടാക്കിയതും വിനീത മുഖമുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്നവളെ കണ്ടതും ചാടി എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് അലറി, എനിക്കറിയാം നീ നിന്റെ പുതിയ വിശേഷം പറയാൻ വന്നല്ലേ, എന്നെ വേദനിപ്പിക്കാൻ, എന്നെ തോൽപ്പിച്ചെന്ന് കരുതി നീ സന്തോഷിക്കണ്ട, സമ്മതിക്കില്ല ഞാൻ. നിന്നെ അവനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. ആണോ? എന്നിട്ട് എന്ത് ചെയ്യാനാ നിന്റെ പ്ലാന്? ഞങ്ങൾ ഇല്ലാതാക്കാനോ? എന്നിട്ട് സ്ത്രീയെ സ്വന്തമാക്കാനോ? അതേടി, ഞാനവനെ സ്വന്തമാക്കും. അവനെ എന്നെ സ്നേഹിച്ചാൽ മതി. അങ്ങനെ അവൻ എന്നെ സ്നേഹിക്കാൻ പറ്റില്ലെങ്കിൽ അവനെയും കൊന്ന് ഞാനും ചാവും. എന്നാലും നിന്നോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ അവനെ ഞാൻ അനുവദിക്കില്ല. അവൻ എന്റെയാ. വിനീത ആദിയെ കൊല്ലാനുള്ള പകയോടെ പറഞ്ഞു. സത്യത്തിൽ നിന്റെ ഈ വെറി കാണുമ്പോൾ എനിക്ക് നിന്നോട് പുച്ഛാണ് തോന്നുന്നത്. ഇത്രയും നാളായിട്ട് നീ പഠിച്ചില്ലല്ലോ വിനീത. ഇവിടുന്ന് രക്ഷപ്പെടില്ലെന്ന് നിനക്ക് തന്നെ അറിയാം. എന്നിട്ട് നീ ഇവിടുന്ന് രക്ഷപ്പെട്ട് ഞങ്ങളെ ഇല്ലാതാക്കണമെന്ന് ചിന്തിക്കുന്നില്ലേ? നിന്റെ പക, നിന്റെ സ്വാർത്ഥത ഒക്കെയും കൊണ്ട് സ്വന്തം അച്ഛനും അമ്മയും കൂടപ്പിറപ്പ് എല്ലാവരും മരിച്ചു. അല്ല, നീ കൊന്നു. നിന്നെ കൂടെ കൂട്ടിയ സുഹൃത്തുക്കളും നിന്നിൽ നിന്നകന്നു. ഈ ലോകത്ത് നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരാൾ പോലും ഇല്ല. അത്രയും നികൃഷ്ടമായിട്ടുള്ള ഒരു ജന്മമായി പോയല്ലോടി നിന്റെ. എന്നിട്ട് അവൾ പറയുന്ന കേട്ടില്ലേ ഞങ്ങളെ ഇല്ലാതാക്കൂ എന്ന്.
ആദി പുച്ഛത്തോടെ അവളെ നോക്കി പറഞ്ഞു. അതേടി, ഞാൻ ഇല്ലാതാക്കും. എൻ്റെ സന്തോഷങ്ങളെല്ലാം നശിപ്പിച്ച എല്ലാവരെയും ഞാൻ ഇല്ലാതാക്കും. ശിവനെയും നിന്നെയും നിന്റെ പെങ്ങളെയും അവളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും എല്ലാവരെയും ഞാൻ കൊല്ലും. ഇഞ്ചിഞ്ചായി വെട്ടി നുറുക്കി ഞാൻ കൊല്ലും. അങ്ങനെ എന്നെ തോൽപ്പിക്കാൻ ആരും കരുതണ്ട. ഞാൻ തിരികെ വരും. ഏത് സെല്ലിൽ എന്നെ അടച്ചാലും ഞാനൊരിക്കൽ ഇവിടുന്ന് രക്ഷപ്പെടും. നിങ്ങളോടുള്ള എൻ്റെ പക ഞാൻ പകരം വീട്ടുകയും ചെയ്യും. വിനീത പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് ആദിയെ നോക്കി പറഞ്ഞു. നമുക്ക് കാണാം. ഇന്നത്തെ ദിവസം നിന്നെ കണ്ട് നിന്റെ ഈ അവസ്ഥയ്ക്ക് നേരിൽ കാണാൻ എനിക്കൊരു സമാധാനമില്ല. അതിന് കാരണം ഇന്ന് ഞാൻ വീണ്ടും ഒരു അമ്മയാവാൻ പോകുന്നെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമല്ല, ഇന്ന് എൻ്റെ കുഞ്ഞാപ്പിയുടെ പിറന്നാളാണ്. ഏടത്തിയെ വേദനിപ്പിക്കാൻ നീ ഒരിക്കൽ അല്ല പല പ്രാവശ്യം കൊല്ലാൻ ശ്രമിച്ച ആ കുഞ്ഞിൻ്റെ പിറന്നാളാണിന്ന്. എൻ്റെ വെങ്കിയേട്ടനോടൊപ്പം സന്തോഷത്തോടെ കഴിയേണ്ട കുഞ്ഞ് ഇന്ന് അതിലും കരുത്തനായ ഒരു അച്ഛൻ്റെ തണലില്ല. നീ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഓരോരുത്തരും ജീവിക്കുന്നത് നീ കാണണം. ആ സന്തോഷ വാർത്തകൾ നിന്നെ എനിക്ക് തന്നെ അറിയിക്കണം. കാരണം ഈ ലോകത്ത് നീ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന എന്നെ ഏടത്തിയാണല്ലോ. ശ്രീകാന്ത് ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നവളും ഇന്ന് അവൻ്റെ പ്രാണനായവളും. ഞങ്ങളുടെ രണ്ടുപേരുടെയും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ നീ നിന്റെ മരണം വരെ കണ്ടുകൊണ്ടിരിക്കണം. അതാണ് ശിവേട്ടൻ നിനക്ക് തന്ന ശിക്ഷ. അന്ന് ശിവേട്ടനെ പറയുമ്പോൾ എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ ഇങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം കണ്ട് ഒന്നും ചെയ്യാനാവാതെ വെറും നിസ്സഹായായി ഭ്രാന്തെടുത്ത് കിടക്കുന്ന കാണുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിങ്ങനെ നേരി കാണാൻ ഞാൻ ഇനിയും വരും. ദേ ഇനി കുറച്ചേരം നിന്റെ അടുത്ത ശത്രുവിൻ്റെ സന്തോഷങ്ങൾ നിറഞ്ഞ നിമിഷങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. പുച്ഛത്തോടെ അതും പറഞ്ഞ് ടി വിയിൽ ആദ്യം എന്തോ ചെയ്തു. പെട്ടെന്ന് സ്ക്രീൻ മാറി. അതിൽ ആഘോഷം നിറഞ്ഞൊരു ഓഡിറ്റോറിയം തെളിഞ്ഞു വന്നു. ശിവന്റെയും ദ്രൗപദിയുടെയും കൈപ്പിടിച്ച സ്റ്റേജിലേക്ക് നടന്നു വരുന്ന കുഞ്ഞാപ്പിയുടെ മുഖം കണ്ടതും വിനീതയുടെ മുഖം കൂർത്തു. നേരത്തേതിലും സുന്ദരിയായിരിക്കുന്ന ദ്രൗപദി, അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ശിവൻ, അവർക്ക് നിറവിൽ സന്തോഷത്തോടെ നിൽക്കുന്ന കുഞ്ഞാപ്പി, ബന്ധുക്കൾ, സൗഹൃദങ്ങൾ, ഡാൻസിനും പാട്ടിനൊപ്പം അതുപോലെ ചെയ്യുന്നവരെ തന്നെ നോക്കി വെറി പൂണ്ട് നിന്നവൾ ആദ്യം പോയതൊന്നും അറിഞ്ഞില്ലെന്നാണ് സത്യം. ഇല്ലാതാക്കും നിന്നെ ഞാൻ. നിന്റെ മുഖത്ത് ഈ സന്തോഷമുണ്ടല്ലോ ദ്രൗപദി, അത് ഞാൻ ഇല്ലാതാക്കും. നിന്റെ പ്രിയപ്പെട്ടവരുടെ ശരീരത്തിൽ നിന്ന് ചോര വീഴ്ത്തും ഞാൻ. എന്നോട് ചെയ്തതിനെല്ലാം ഞാൻ പകരം വീട്ടിരിക്കും. അവരെ തന്നെ നോക്കുന്ന വിനീത വീണ്ടും അത് തന്നെ പുലമ്പിക്കൊണ്ടിരുന്നു. ഒരിക്കലും തൻ്റെ തെറ്റിരുത്താൻ താല്പര്യമില്ലാതെ, തനിക്കിനി ഒരിക്കലും വിജയമുണ്ടാവുമെന്ന് ഉറപ്പില്ലെങ്കിലും അത് സ്വയം വിശ്വസിക്കാൻ തയ്യാറാവാതെ അവൾ അവരെ ഇല്ലാതാക്കാനുള്ള ഒരു അവസരത്തിനായി കാത്തിരുന്നു. ചില ജന്മങ്ങൾ അങ്ങനെയാണ്, എത്ര കൊണ്ടാലും പഠിക്കില്ല. ആവശ്യമില്ലാത്ത ശത്രുതയുടെ പേരിൽ അവരില്ലാതാക്കാനുള്ള വെറിയിൽ സ്വയം ജീവിക്കാൻ മറന്നുപോകും. ഒന്നുമൊന്നുമാകാതെ ആ ജീവിതം അവസാനിക്കുകയും ചെയ്യും. അങ്ങനെ ഒരാളായിരുന്നു വിനീതയും. നിങ്ങളിത് എവിടെ പോയതാ? എത്ര നേരം ഞങ്ങൾ കാത്തിരിക്കുന്നുന്നോ? ധൃതിയിൽ ഓഡിറ്റോറിയത്തിനകത്തേക്ക് വരുന്ന ആദ്യയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ലച്ചു ചോദിച്ചു. അത് പറയാം, നീ എപ്പെത്തി? കുറച്ചു നേരമായി. സഞ്ജുവിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. എവിടെ എൻ്റെ പാവക്കുട്ടി? ആദ്യ ലച്ചുവിൻ്റെ മോളെ വിളിക്കുന്ന അങ്ങനെയാണ്. 10 മാസം പ്രായമായ അവളെ കണ്ടാൽ പാവക്കുട്ടിയാണെന്നേ പറയും. സഞ്ജുവിൻ്റെയും ലച്ചുവിൻ്റെയും മകൾ അല്ലിമ എന്ന അല്ലി. അവൾ സന്ദീപേട്ടൻ്റെ അടുത്താണ്. അവൾക്ക് വലിയച്ഛനെ മതി, എൻ്റെ അടുത്തേക്ക് പോലും പെണ്ണ് വരില്ല. ചിരിയോടെ ലച്ചു പറഞ്ഞു. അല്ലാതെ ശ്രീയേട്ടൻ എവിടെ? ഇപ്പം എന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ എവിടെ പോയി? ആദി ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു.
എന്നോട് പിണങ്ങിയ ആള് വന്ന് എവിടെ പോയോ എന്തോ. ശ്രീയേട്ടൻ നിന്നോട് പിണങ്ങാനോ? എന്തിന്? ലച്ചു അതിശയത്തോടെ അവൾ നോക്കി ചോദിച്ചു. അതോ നിന്റെ ശ്രീയേട്ടന്റെ കാമുകിയെ കാണാൻ പോയി, ഒരു വിശേഷം അറിയിക്കാനുണ്ടായിരുന്നു. ആദി കുറുമ്പോടെ പറഞ്ഞ് ലച്ചു ആദിയെ ദേഷ്യത്തോടെ നോക്കി. നിനക്കിത് മതിയാക്കാനായില്ലേ ആദി? നിനക്കറിയില്ലേ ശ്രീയേട്ടന് വിനീതെന്ന് കേൾക്കുന്ന പോലും ഇഷ്ടമല്ലെന്ന്? അതെനിക്കറിയാലോ, പക്ഷെ ഞങ്ങളുടെ സന്തോഷങ്ങളിലെല്ലാം എനിക്ക് അവളെ ഓർമ്മ വരും. വിനീത അവൾ നമ്മളെ വേദനിപ്പിച്ച ചില്ലറയൊന്നല്ലല്ലോ നമുക്കുണ്ടായ നഷ്ടവും. എന്തൊക്കെ പറഞ്ഞാലും വെങ്കിയേട്ടന് ഈ ജീവിതം നഷ്ടപ്പെട്ട അവൾ കാരണമല്ലേ? ആദ്യ സ്റ്റേജിൽ നിൽക്കുന്ന ദ്രൗപദിയെയും ശിവനെയും കുഞ്ഞാപ്പിയെയും കണ്ണു നിറച്ച് നോക്കിക്കൊണ്ട് പറയുന്ന കേട്ട് ലച്ചുവിൻ്റെയും കണ്ണു നിറഞ്ഞു. കുഞ്ഞാപ്പിയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് ശിവേട്ടൻ വന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. എന്നാലും നമ്മുടെ വെങ്കിയേട്ടൻ അവളുടെ സ്വാർത്ഥം കൊണ്ടല്ലേ നമ്മളെ വിട്ടുപോയത്? ആദ്യം പറയുന്ന കേട്ട് ലച്ചു അവളെ ചേർത്ത് പിടിച്ചു. കുറച്ചു നേരം രണ്ടുപേരും നിശബ്ദരായി നിന്നു. അവരുടെ ഓർമ്മകളിൽ വെങ്കി നിറഞ്ഞു നിന്നു. അതേസമയം തന്നെ ശിവന്റെ കയ്യിൽ തൂങ്ങി സന്തോഷത്തോടെ നിൽക്കുന്ന കുഞ്ഞാപ്പിയെ അവർ നിറഞ്ഞ മനസ്സോടെ നോക്കി നിന്നു. എന്നും തങ്ങൾക്ക് അവരുടെ സന്തോഷം മാത്രം മതി. കാരണം തങ്ങളുടെ പ്രാണനാണ് അവർ. അതിനായി അവർ ആ നിമിഷം സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. പെട്ടെന്ന് തങ്ങൾ ഇരു സൈഡിൽ നിന്നും ചേർത്ത് പിടിക്കുന്നവരറിഞ്ഞതും രണ്ടുപേരും ഞെട്ടലോടെ അവരെ നോക്കി. ഇരു സൈഡിൽ നിന്നും ശ്രീകാന്ത് ആദിയെയും സഞ്ജയ് ലച്ചുവിനെയും ചേർത്ത് പിടിച്ചു. സഞ്ജയെ പെട്ടെന്ന് അവിടെ കണ്ട ലച്ചു ഞെട്ടിപ്പോയി. അവൻ വീട്ടിൽ വന്നു പോയിട്ട് 1.5 മാസം കഴിഞ്ഞു. ഇന്നത്തെ ഫംഗ്ഷന് വരാൻ കഴിയില്ലെന്ന് പറഞ്ഞതുമാണ്. അവന്റെ ജോലിയുടെ സീരിയസ്നെസ് അറിയാവുന്നതുകൊണ്ട് അതിന് പരാതിയൊന്നുമില്ലെങ്കിലും അല്ലിമോളെ പ്രസവിക്കുന്ന സമയത്ത് അവനില്ലാത്ത ലച്ചുവിനെ നന്നായി വിഷമിച്ചിരുന്നു. എന്നാൽ അവന്റെ കുറവറിയാതെ ചേർത്ത് പിടിക്കാൻ സഞ്ജുവിന്റെ വീട്ടുകാരുണ്ടായിരുന്നു. ലച്ചു പ്രസവിച്ച് 1.5 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് സഞ്ജു അല്ലിമോളെ കണ്ടത്. വെറും ഒരാഴ്ച മാത്രമായിരുന്നു അവന്റെ ലീവ്. പിന്നീട് മാസത്തിൽ ലീവ് ഒപ്പിച്ചവൻ വരാറാണ് പതിവ്. വളരെ ചുരുക്കം ദിവസങ്ങളിൽ തന്റെ പ്രണയം മുഴുവൻ ലച്ചുവിൽ പകർന്നു നൽകി വീണ്ടും തന്റെ പ്രണയത്തിനായി കൊതിയോടെ അവളെ കാത്തിരിപ്പിച്ചുകൊണ്ട് ഓടി മറയുന്നവൻ. ഒപ്പം ഇതുപോലെ അപ്രതീക്ഷിതമായി വന്ന് അവളെ സന്തോഷിപ്പിക്കാൻ അവൻ മറക്കാറില്ല. ഓ, അപ്പൊ സർപ്രൈസായിട്ട് സഞ്ജുവേട്ടനെ കൂട്ടിക്കൊണ്ടുവരാനാണല്ലേ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരുന്നത്? ആദ്യം ചോദിക്കുന്നത് കേട്ടുകൊണ്ടാണ് ശിവനും ദ്രൗപദി ഉൾപ്പെടെ സഞ്ജുവിന്റെ വീട്ടുകാരെല്ലാവരും അവർക്കടുത്തേക്ക് വന്ന്. ഏയ്, അതിന് നീ മാത്രമാണ് ഉത്തരവാദി ആദി, എനിക്കതിൽ പങ്കില്ല. വരുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. ഇവിടെ സ്റ്റാൻഡിലെത്തിയപ്പോഴാ ഞാൻ ശ്രീയെ വിളിച്ച്. എന്നാലും അവനൊന്നുകൂടെ അച്ഛനാവാൻ പോകുന്നെന്നറിഞ്ഞ് ഒന്ന് സന്തോഷിക്കാനുള്ള അവസരം നൽകാതെ ശത്രുവിനെ കാണാൻ പോയത് അവനൊട്ടും ഇഷ്ടമായില്ല കേട്ടോ. സഞ്ജു കളിയായും കാര്യമായും പറഞ്ഞു നിർത്തി. അച്ഛനോ? അപ്പൊ ആദി നീ? ലച്ചു അതിശയത്തോടെ അവൾ നോക്കി. പിന്നെ ചിരിയോടെ അവളെ പുണർന്നു. പിന്നെ ചോദിച്ചു, നിനക്കെന്താടി ഇന്നലെ അവളെ കാണാൻ പോണായിരുന്നോ? അതിനാദ്യം മറുപടിയൊന്നും പറഞ്ഞില്ല. അതേസമയം തന്നെ അംബികാമാളും ഗീതയും ബാക്കിയുള്ളവരും അവളെ ചേർത്ത് പിടിച്ച ആശംസകൾ പറഞ്ഞു. ഒപ്പം ശ്രീക്കും. അന്നെല്ലാവർക്കും ഇരട്ടി സന്തോഷമായിരുന്നു. ആദിയുടെ വിശേഷം കൂടെ കണക്കിലെടുത്ത് ആദിയും കുഞ്ഞാപ്പിയും കൂടെ ചേർന്നാണ് കേക്ക് കട്ട് ചെയ്ത്. കുഞ്ഞാപ്പി കേക്ക് ആദ്യം ശിവനും പിന്നെ ദ്രൗപദിയും കൊടുത്തപ്പോൾ ആദി തന്റെ കയ്യിലുള്ള കേക്ക് ശ്രീകുട്ടിക്കും വിച്ചൂട്ടിയും കൊടുത്തു. പിന്നെ ശ്രീകാന്തിനും. ശ്രീ അതിൽ നിന്ന് അല്പെടുത്ത് തിരികെ ആദിയുടെ വായിൽ വെച്ച് കൊടുത്തു. ആ കുഞ്ഞുങ്ങൾ തന്നെയായിരുന്നു അന്നത്തെ ദിവസത്തെ സെന്റർ ഓഫ് അട്രാക്ഷനും. അവരുടെ കളിയും ചിരിയും നൃത്തത്തിനൊപ്പം വലിയവരും ചേർന്നപ്പോൾ അതൊരു ആഘോഷം തന്നെയായിരുന്നു. എക്കാലവും ഓർത്തു വെക്കാൻ തക്കവണ്ണം മനോഹരമായ നിമിഷങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് അന്നത്തെ ദിവസവും കടന്നുപോയി. ശിവ, എന്താ നിന്റെ പ്ലാന്? എന്നും ഇങ്ങനെ കുഞ്ഞാപ്പിയോടൊപ്പം കറങ്ങിയെടുക്കാന്നാണോ?
മാസങ്ങൾക്ക് ശേഷമുള്ളൊരു പകൽ ദ്രൗപദിയുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് ശിവൻ നെറ്റി വിളിച്ച് അവളെ നോക്കി. പതിവില്ലാതെ എന്താ ഇങ്ങനെയെന്നൊരു ചോദ്യം അവന്റെ മുഖത്തുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. അതിന് ഞാനെന്ന് മറുപടി പറയാനാ? നിനക്കറിയാലോ, തൽക്കാലം നിന്റെ ഓഫീസിൽ വന്ന് ജോലി ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ശിവൻ അസഹിഷ്ണുതയുടെ മുഖം വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ദ്രൗപദി അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. എനിക്കതറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ ഇതുവരെ നിന്നെ നിർബന്ധിക്കാതിരുന്നത്. പക്ഷേ ഇനി എനിക്കതിന് കഴിയില്ല. ഇനി നിനക്ക് പഴയതുപോലെ എന്നോടൊപ്പം ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വേറെ ആരെങ്കിലും നോക്കാം. എന്തായാലും വീണ്ടും എനിക്കൊരു ബോഡി ഗാർഡിനെ വേണം. ഇനി അങ്ങോട്ട് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൂടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് നല്ലത് കിട്ടും. ദ്രൗപദി ഗൗരവത്തോടെ തന്നെ പറഞ്ഞു നിർത്തി അവനെ നോക്കി. താൻ പറഞ്ഞ മനസ്സിലാവാതിരിക്കുന്നവനെ കണ്ട് അവളുടെ ചുണ്ടിൽ ചിരിയൂറി. ആണോ മമ്മ? മമ്മ ബോഡി ഗാർഡിന് വെക്കുകയാണോ? കാര്യം മനസ്സിലായി ഞെട്ടലോടെ വന്നവൻ അവളുടെ മുമ്പിൽ നിന്ന് കുഞ്ഞാപ്പി ചോദിക്കുന്നിട്ട് അവനെ നോക്കി. അതേലോ, പണ്ടിൻ്റെ കുഞ്ഞാപ്പി വയറ്റിലൂടെ വരുമ്പോൾ എനിക്ക് കാവലായിട്ട് ഒരു ബോഡി ഗാർഡ് ഉണ്ടായിരുന്നു. അതുപോലെ മോൻ്റെ അനിയവാവയെ നോക്കാൻ ബോഡി ഗാർഡ് വേണ്ടേ? വേണ്ട, എൻ്റെ അനിയവാവയെ നോക്കാൻ വേറെ ബോഡി ഗാർഡ് വേണ്ട, ഞാൻ മതി. അമ്മയൊന്നും വരാൻ നോക്കാൻ ഞാനുണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം. കുഞ്ഞാപ്പി പറയുന്ന കേട്ട് ശിവൻ ചിരിയോടെ ദ്രൗപദിക്കടുത്തേക്ക് ഇരുന്ന് അവളെ തോളിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. വലിയ ആളുകളെ പോലെ കുഞ്ഞാപ്പി പറയുന്ന കേട്ട് ചിരിയോടെ ശിവനെ നോക്കി അവൾ കുഞ്ഞാപ്പിയോട് ചോദിച്ചു, അപ്പം മമ്മി ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ എന്താ ചെയ്യാ? അവരെയൊക്കെ ഞാൻ ടിഷ്യൂ ടിഷ്യൂ അടിച്ചു ഓടിക്കും. ആക്ഷനോടെ പറയുന്നവനെ കണ്ട് ശിവൻ ചിരിച്ചു. അപ്പൊ നിന്നെ ആരൊന്നും ചെയ്യില്ലേ? എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്താ, നീ സൂപ്പർമാനാണോ? അല്ലാലോ, എൻ്റെ കൂടെ ഒരു സൂപ്പർമാൻ ഉണ്ടല്ലോ, എൻ്റെ അപ്പ. അപ്പ എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നെ മാത്രല്ല, നമ്മുടെ അനിയവാവേ. കാരണം ഞങ്ങളോടൊപ്പം എപ്പോഴും ഒരു ബോഡി ഗാർഡ് ഉണ്ടല്ലോ. ദേ. അതും പറഞ്ഞ് കുഞ്ഞാപ്പി ശിവന്റെ മടിയിലേക്ക് ചാടിക്കേറി. ശിവൻ നിറഞ്ഞ മനസ്സോടെ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒപ്പം ദ്രൗപദിയെയും. അവന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാത്രി ആദ്യമായിട്ട് ദ്രൗപദിയെ കണ്ട ഓർമ്മ വന്നു. ആരെന്നറിയാത്തവളെ താൻ രക്ഷിച്ചതും അന്ന് ആദ്യമായിട്ട് അറിഞ്ഞ അവളുടെ ഉദരത്തിലറിഞ്ഞ ജീവന്റെ തുടിപ്പും ആ ജീവൻ ഇന്ന് തന്റെ നെഞ്ചിൽ സുരക്ഷിതമായി ഉറങ്ങുമ്പോൾ വീണ്ടും അതേ ഉദരത്തിനുള്ളിൽ തന്റെ ജീവൻ മുട്ടിട്ടിരിക്കുന്നു. തനിക്കൊരു കുടുംബമുണ്ടായിരുന്നു. തന്നെ സ്നേഹിക്കാൻ, തനിക്ക് സ്നേഹിക്കാനായി ഇന്ന് ഈ ഭൂമിയിൽ അനേകം ആളുകളുണ്ടെന്ന ഓർമ്മയിൽ ശിവന്റെ കണ്ണു നിറഞ്ഞു. ദ്രൗപദി, നമുക്ക് നാളെ ഒരു യാത്ര പോയാലോ? ശിവൻ ചോദിക്കുന്ന കേട്ട് അവളതിന് മറുപടിയായി മൂളിയെങ്കിലും അവന്റെ ആ കരുതലിൽ നിന്ന് മുഖമുയർത്താൻ അവൾ ഒരുക്കമായിരുന്നില്ല. അവരെ ചേർത്ത് പിടിച്ചിരിക്കുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ താനാണെന്ന് അവന് തോന്നി. മമ്മ, ഞാൻ പറഞ്ഞല്ലേ ഞാൻ വന്നിട്ട് താഴേക്ക് വന്നാൽ മതിയെന്ന്. പറഞ്ഞ ഒട്ടും കേൾക്കരുത്. തന്റെ മുന്നിൽ നിന്ന് മുഖവും ചോപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നവനെ അതിശയത്തോടെ ദ്രൗപദി നോക്കി. തലേന്ന് ശിവൻ പോവാമെന്ന് പറഞ്ഞ യാത്രക്കൊരുങ്ങി താഴേക്ക് വന്നാണ് അവൾ. രാവിലെ തനിക്കരികിലേക്ക് വന്ന് താഴേക്ക് വരണ്ട, ഒരുങ്ങിയിട്ട് തന്നെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് പോയതാണ് കുഞ്ഞാപ്പി. എത്ര വട്ടം തന്നെ നോക്കാൻ അവൻ താഴേക്കും മുകളിലേക്കും വന്നു എന്ന് അവൾക്ക് തന്നെ അറിയില്ല. തന്നെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കാതെ കുഞ്ഞാപ്പി നിൽക്കുകയാണ്. സോറി സർ, ഇനി ആവർത്തിക്കില്ല. അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ദ്രൗപദി പറഞ്ഞു. കുഞ്ഞാപ്പിയുടെ മുഖം വിടർന്നു.
അവൾ മുഖമുയർത്തി നോക്കുമ്പോൾ അത്യാവശ്യം വലിയൊരു ബാസ്ക്കറ്റുമായി ശിവൻ നിൽക്കുന്നു. ഇന്നു മുതൽ നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം ഞാനാ ഉണ്ടാക്കുന്നത്, അവളുടെ നോട്ടം കണ്ട് ശിവൻ പറഞ്ഞു. അതിന് മറുപടിയായി ദ്രൗപദി ഒന്നും മിണ്ടാതെ അവന്റെ വീണ്ടും ഒരു കരുതൽ നിറഞ്ഞ ഗർഭകാലം ആസ്വദിക്കാനുള്ള തയ്യാറെടുപ്പോടെ അവനു പിറകെ നടന്നു. യാത്ര തുടങ്ങി പകുതിയിലേറെ കഴിഞ്ഞപ്പോൾ ദ്രൗപദിക്ക് മനസ്സിലായി ശിവൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അവന്റെ നാട്ടിലേക്ക്. ശിവനും കാണുകയായിരുന്നു തന്റെ നാട്ടിലെ മാറ്റങ്ങൾ. ഇവിടുന്ന് പോയിട്ട് 5 വർഷങ്ങൾ കഴിയുന്നു. പിന്നീട് ഇതുവരെ താനിവിടേക്ക് വന്നിട്ടേയില്ലെന്ന് അവൻ ഓർത്തു. വരണമെന്ന് കരുതുമ്പോഴും എന്തൊക്കെയോ അവനെ പിന്നിലേക്ക് വലിച്ചിരുന്നു. പക്ഷേ ഇന്നിവിടേക്ക് വരണമെന്നുള്ളിലിരുന്ന ആരോ പറയുകയായിരുന്നു. അന്ന് ദ്രൗപദി ഉടുമ്പ് രാഘവനും തമ്മിൽ ഏറ്റുമുട്ടിയ സ്ഥലമെത്തിയതും ശിവൻ കാറൊതുക്കി. പുറത്തേക്കിറങ്ങിയില്ലെങ്കിലും അന്നത്തെ ആ നിമിഷം രണ്ടുപേരുടെയും ഉള്ളിൽ നിറഞ്ഞു. അന്ന് തങ്ങൾ രണ്ടുപേരും ഒരുപോലെ രക്ഷിച്ചെടുത്തവനോട് അന്നത്തെ കാര്യങ്ങൾ ഓരോന്നും പറയുമ്പോൾ അവന്റെ കുഞ്ഞിക്കണ്ണുകൾ ആകാംക്ഷയോടെ വികസിച്ചു വന്നു. അപ്പൊ അന്നാണോ അപ്പയും അമ്മയും ആദ്യമായിട്ട് കണ്ടത്? കുഞ്ഞാപ്പി ആകാംക്ഷയോടെ അവരെ നോക്കി ചോദിക്കുമ്പോൾ ശിവൻ അതേന്ന് തലയാട്ടി. കുറച്ചേറെ നേരം മൗനം കൊണ്ട് കഥ പറഞ്ഞ് ശിവൻ കാറ് സ്റ്റാർട്ട് ചെയ്തു. അത് ചെന്ന് ഇന്ന് ആ ശിവന്റെ അമ്പലത്തിലായിരുന്നു. കാറിന്റെ ഡോർ തുറന്ന് ശിവൻ ഇറങ്ങിയതും അമ്പലത്തിലെ മണികൾ തനിയെ ആടാൻ തുടങ്ങി. അതിലെ ശബ്ദം കേട്ട് അമ്പലത്തിലെ പൂജാരി പകപ്പോടെ ചുറ്റും നോക്കി. ഭഗവാന്റെ ചൈതന്യം വല്ലാതെ വർദ്ധിച്ച പോലെ അയാൾക്ക് തോന്നി. അമ്പരപ്പോടെ തൊഴുതുകൊണ്ട് പുറത്തേക്കിറങ്ങിയ അയാൾ അമ്പലത്തേക്ക് നടന്നു വരുന്നവനെ കണ്ട് അതിശയിച്ചു പോയി. 5 വർഷങ്ങൾക്കിപ്പുറം അവനുള്ള മാറ്റം അയാൾ നോക്കി കാണുകയായിരുന്നു. അതേസമയം തന്നെ അവന്റെ വരവറിഞ്ഞ് എവിടെ നിന്നറിയാതൊരു കൂട്ടം പ്രാവുകൾ അവിടേക്ക് പറന്നു വരികയും അവ ശിവനും അമ്പലത്തിന് മുകളിലായി വലം വെച്ചുകൊണ്ട് പറക്കാനും തുടങ്ങി. അതുകണ്ട് ശിവന്റെ കണ്ണ് നിറഞ്ഞു. ഇത്രയും നാളും തിരികെ വരാൻ താൻ മടിച്ച് തന്നെ കാത്തിരിക്കാൻ ഇവിടെ ആരുമില്ലെന്ന ഓർമ്മയിലാണ്. എന്നാൽ അത് തെറ്റായിരുന്നെന്ന് അവൻ ഓർത്തു. ചുറ്റും അന്ന് താൻ നട്ടിട്ട് പോയ ചെടികളും മറ്റു പല ചെടികളും പൂത്തു നിറഞ്ഞു നിൽക്കുന്നു. പല വൃക്ഷങ്ങൾ കായ്ച്ചു. ശിവ, നീ? അമ്പലത്തിലെ പൂജാരി അതിശയത്തോടെ ചോദിക്കുമ്പോൾ ശിവൻ ചെറുചിരിയോടെ അയാളെ നോക്കി പറഞ്ഞു, അതെ, ഞാൻ തന്നെ. പേടിക്കണ്ട, പഴയതുപോലെ ഇവിടെ കയറി താമസിക്കാൻ വന്നില്ല. എന്തോ വീണ്ടും ഇവിടെ കാണുന്ന മനസ്സിലിരുന്ന ആരോ പറയുന്നു. അത് മറ്റാരുമല്ല, ശിവഭഗവാൻ തന്നെയാ. നീ ഇവിടുന്ന് പോയതിനു ശേഷം ആ മുഖത്ത് ഇത്രയും ചൈതന്യം ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് വീണ്ടും അതേ ചൈതന്യം നീ ഇവിടെ വന്നപ്പോൾ ഞാൻ അറിഞ്ഞു. നീ ഭഗവാന്റെ അനുഗ്രഹമുള്ളവനാ. നിനക്ക് കാവലായിട്ട് അദ്ദേഹം എപ്പോഴും ഉണ്ടാവും. നിനക്ക് നന്മയേ വരൂ. അതേ തിരുമേനി, എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ആഗ്രഹിച്ചതിൽ കൂടുതൽ അദ്ദേഹം എനിക്ക് തന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറം. ഒരിക്കലും ഈ തിരുമുറ്റത്ത് അനാഥനായി ആരോ ഉപേക്ഷിച്ചവനാണ് ഞാൻ. പക്ഷേ ഇന്ന് ഞാനിവിടെ വന്ന് സനാതനായിട്ടാണ്. ഇന്നെനിക്കൊരു കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, അപ്പയും അമ്മയും കൂടപ്പിറപ്പുകളും, അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ. അതെല്ലാം ഒരിക്കലും ഈ തിരുമുന്നിൽ ഞാൻ പറഞ്ഞ പരാതികളുടെ പരിഹാരമാണെന്ന് എനിക്കറിയാം. ശിവൻ പറയുന്ന കേട്ട് തിരുമേനി അതിശയത്തോടെ ദ്രൗപദിയെയും കുഞ്ഞാപ്പിയെയും നോക്കി. അവരയാളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു.
നീ വാ ശിവ, തൊഴുന്നില്ലേ? വരുന്നു, എനിക്കൊന്ന് കുളിക്കണം. ശിവൻ പറയുന്നേട്ട് അയാൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ശിവൻ ദ്രൗപദിയെ നോക്കി അമ്പലത്തിന്റെ പുറകിലേക്ക് നടന്നു. അമ്പലക്കുളത്തിലേക്ക്, പഴയ ശിവനെ പോലെ. അമ്പലക്കുളത്തിലെ തണുത്ത വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുമ്പോൾ അവന്റെ കൈ നിറച്ചും താമരപ്പൂക്കൾ ഉണ്ടായിരുന്നു. ഈറൻ മാറ്റി പടികൾ കയറുമ്പോൾ അവന്റെ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. പടവുകൾ കയറി മുന്നിലേക്ക് വരുമ്പോൾ പണ്ട് താൻ തന്നെ നട്ട കൂവളത്തിൽ നിന്ന് ഒരു ഞെട്ടിൽ മൂന്നിലകളുള്ളതൊരെണ്ണം ഇറുത്തെടുത്തു. അവനെ കാത്തിനിൽക്കുന്ന ദ്രൗപദിയുടെ അടുത്തെത്തിയതും അവിടെ ആകെ പ്രാവുകളോടൊപ്പം ഓടിക്കളിച്ചേർന്ന കുഞ്ഞാപ്പിയും അവനടുത്തേക്ക് വന്നു. അവരെയും കൂട്ടി ശിവൻ ശ്രീകോവിലിനകത്തേക്ക് ചെന്ന് തന്റെ കയ്യിലുള്ള തിരുമേനി കൊടുത്തു. ഒപ്പം കണ്ണുകളടച്ച് തനിക്കെന്ന സൗഭാഗ്യങ്ങൾ ഭഗവാനോട് മനസ്സറിഞ്ഞ് നന്ദി പറഞ്ഞു. ഈയുള്ളവനെ സംരക്ഷിച്ച് തനിക്കും തന്റെ കുഞ്ഞിനുമായി തന്നതിന് ദ്രൗപദി അവന്റെ പ്രിയപ്പെട്ട ഭഗവാനോട് നന്ദി പറഞ്ഞു. ഇവനോടും തന്റെ കുഞ്ഞുങ്ങളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ അനുഗ്രഹിക്കണമെന്നും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞാപ്പിക്ക് പ്രാർത്ഥിക്കാനുണ്ടായിരുന്നത് തന്റെ അനിയൻവാവയെക്കുറിച്ചായിരുന്നു. മൂവരുടെയും പ്രാർത്ഥനകൾ കേട്ട് തന്റെ പ്രിയപ്പെട്ട ഭക്തന്റെ സന്തോഷം നിറഞ്ഞ ജീവിതം കണ്ട് ഭഗവാൻ കൂടുതൽ ചൈതന്യത്തോടെ ഈ ലോകത്തിന് തന്നെ കാവലായി നിന്നു. അതെ, അവനാണ് ഈ ലോകത്തിൻ്റെയും അതിലെ ഓരോ ജീവന്റെയും കാവൽക്കാരൻ, ബോഡി ഗാർഡ്. ഇനി തുടരില്ല. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നാളെ മുതൽ ശ്രീലക്ഷ്മി പൊന്നെഴുതുന്ന കലിപ്പന്റെയും കലിപ്പിയുടെയും ഒരടിപൊളി ഇടി പ്രണയകഥ ആരംഭിക്കുന്നതാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. Thank.